ലോറിയുടമ മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഷിരൂർ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ കുടുംബം. കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുന്നത് നിർത്തണമെന്ന് കാല് പിടിച്ച് പറഞ്ഞിരുന്നതായും ഇനിയും ആ നിർത്തിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കോഴിക്കോട്ടെ കുടുംബം വ്യക്തമാക്കി. അതേസമയം എത്ര ക്രൂശിച്ചാലും താൻ ചെയ്ത കാര്യങ്ങൾ എന്നും നിലനിൽക്കുമെന്നും തെറ്റ് ചെയ്തെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലട്ടെ എന്നും മനാഫ് പ്രതികരിച്ചു.
അർജുനായുള്ള ഒന്നാം ഘട്ട തിരച്ചിലിൽ മനാഫ് ആത്മാർത്ഥതയോടെ കൂടെ നിന്നു. എന്നാൽ രണ്ടാം ഘട്ട തിരച്ചിൽ മുതൽ അദ്ദേഹം വഴിമാറി. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്തു. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി. വ്യൂവേഴ്സിന്റെ എണ്ണത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. മൂന്നാം ഘട്ട തിരച്ചിലിൽ മനാഫും ഈശ്വർ മാൽപെയും ചേർന്ന് നാടകം കളിച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു. അതേസമയം മനാഫിന്റെ സഹോദരനായ ആർ സി ഓണർ മുബീൻ ആത്മാർത്ഥതയോടെ ഒപ്പം നിന്നു. അർജുന്റെ പേരിൽ പല ഫണ്ടുകളും മനാഫിന് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പൈസ വേണ്ട. പലരും അദ്ദേഹത്തിന്റെ കയ്യിൽ പണം നൽകുന്നതായി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരും പണം കൊടുക്കരുത്. ഇനിയും ഇതുപോലെ മുന്നോട്ടു പോയാൽ മനാഫിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു.
പല ആൾക്കാരും കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് കടന്ന് കടന്നു കയറ്റി മറ്റൊരു രീതിയിലേക്ക് പോകുന്നത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടു. അതിവൈ അതിരൂക്ഷമായ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പല യൂട്യൂബ് ചാനലുകളിലും. പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഈ ഫണ്ട് ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. കാരണം അങ്ങനത്തെ ഒരു ആവശ്യകതയില്ല. ഇപ്പോൾ അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയക്കാണെങ്കിലും മോനായാലും ജീവിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഇവിടുത്തെ ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
കുടുംബത്തിന്റെ ആരോപണങ്ങളിൽ മറുപടിയുമായി മനാഫ് രംഗത്ത് വന്നു. എത്ര ക്രൂശിച്ചാലും താൻ ചെയ്ത കാര്യങ്ങൾ എന്നും നിലനിൽക്കുമെന്നും തെറ്റ് ചെയ്തെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലട്ടെയെന്നും മനാഫ് പ്രതികരിച്ചു.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളെൻ്റെ എന്നെ.
അതേസമയം അർജുനായുള്ള തിരച്ചിലിന് ഒപ്പം നിന്ന കേരള സർക്കാർ, കർണാടക സർക്കാർ, മറ്റ് ജനപ്രതിനിധികൾ, മാധ്യമങ്ങൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ എന്നിവർക്ക് കുടുംബം നന്ദി പറഞ്ഞു. Amrita news, Kozhikode.